അമ്മയുടെ പേര് ബീന.
ബീന.
ബീന ബീന.
ബീനാമ്മ, ഇതിനൊക്കെയുള്ള ഉത്തരം കൊടുത്തോളൂ ചൂടായിട്ട് പ്ലീസ്. നമ്മുടെ ജഡ്ജസ്, നമ്മുടെ ഫ്ലോ അടുത്ത ആ അമ്മ പ്രിപ്പയർഡ്.
അടുക്ക അടുത്ത ക്വസ്റ്റ്യൻ വരട്ടെ.
അല്ലട്ടെ, ഞാൻ ചുമ്മാ പറഞ്ഞല്ല, അതൊരു കോംപ്ലിമെന്റ് ആയിട്ട് തന്നെ പറഞ്ഞ.
ആ
ഒരു ഡയന രാജകുമാരിയുടെ ഒക്കെ ഒരു സ്റ്റൈൽ, ഒരു
ഒരു ഒരു ഒരു ഇംഗ്ലണ്ട്
ഇത്രയും വേണായിരുന്നു.
ഒരു ഒരു ഇംഗ്ലണ്ട് സ്റ്റൈൽ.
ഇംഗ്ലണ്ട്
നാട്ടുകാരടിക്കും, നിങ്ങൾക്ക് അടി വരും.
റിമി ചേച്ചി നല്ല സുന്ദരിയായിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളോ?
ആ, നിങ്ങൾ
നമ്മളിപ്പോ എന്താ
അയ്യോ,
അതെ, പോവാം. ഓക്കെ, ടാറ്റാ,
നമ്മളിപ്പോ എന്താ bye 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 പോവാം.
ശരി.
മാർക്ക് നമ്മളല്ലേ?
ആ ആ
മാർക്ക് നമ്മളാണ്, മാർക്ക് നമ്മളാണ്.
ആനമൊട്ട ഈ പാട്ടിന്.
അയ്യോ,
അയ്യോ, നിങ്ങൾ കാര്യമായിട്ട് പറഞ്ഞല്ലേ ഇപ്പോ നിങ്ങൾ പോവാന്ന്?
എന്തത്? അയ്യേ,
റിമു മാർക്ക്.
എന്റെ മനസ്സിൽ ഇരിക്കേയുള്ളൂ.
ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇവിടെ.
ഒറ്റയ്ക്ക് ഇരുന്നിട്ടൊന്നും അങ്ങ് നിയന്ത്രിച്ചാലോ?
ഞഞ്ഞായിരിക്കും. അമ്മ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ.
വിശേഷം ഈ ഒരു സ്റ്റേജ് തന്നെ വളരെയധികം സന്തോഷം. പിന്നെ മോളൂന് എല്ലാം ഒരു തമാശയാണ്. പിന്നെ കയറി നിൽക്കുമ്പോൾ പാട്ടിൽ അവൾ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യും ദൈവകൃപയാൽ. ആ ബാക്കി സമയം എല്ലാം തമാശയും കുസൃതിയും മാത്രമേ ഉള്ളൂ. ഒരു സെക്കൻഡ് പോലും അടങ്ങിയിരിക്കാൻ പറ്റില്ല.
ആഹാ,
മൂത്തത് രണ്ടും ആമക്കളാണ്. അവർ നല്ല ഒതുക്കത്തി വളർന്നു. അതിൻ്റെ കൂടെ എനിക്ക് തീർത്തു. കാരണം മെയിനായിട്ട് വർത്തമാനം പറയണം അവൾക്ക്, എപ്പോഴും വർത്തമാനം പറയണം. അതിനു വേണ്ടിയിട്ട് ക്ലാസ്സിൽ നിന്ന് ടീച്ചേഴ്സിന്റെ വഴക്ക് കിട്ടാനും അവൾ റെഡിയാ. ആ വർത്തമാനം പറഞ്ഞ് വഴക്ക് കിട്ടിയ മേളിൽ ചെന്ന് പ്രിൻസിപ്പളിനോട് ഇച്ചിരി നേരം സംസാരിക്കാമല്ലോ എന്ന് അവള് പറയും. അതിനു വേണ്ടി ക്ലാസ്സിൽ കുസൃതി കാണിക്കും.
ഈ വർത്താനത്തിന്റെ കാര്യത്തിൽ ടീം ലീഡറായിട്ട് നല്ല സെറ്റാണ് കേട്ടോ.
അതെ, അല്ല അല്ല
ആ
എന്റെ സെയിം സ്വഭാവം.
ഒരു സത്യമുണ്ട്, ഒരു സത്യമുണ്ട് ഞാൻ പറയട്ടെ. ഞാൻ എൻ്റെ ഹസ്ബൻഡ് ടോബിയുടെ അടുത്ത്, അവളുടെ പപ്പയുടെ അടുത്ത് എപ്പോഴും പറയും, ഇവളൊന്ന് വളർന്നു വരുമ്പോൾ ഒരു Rimitomy ആയിരിക്കും. കാരണം നാക്കടങ്ങിയിരിക്കാൻ പറ്റില്ല അവക്ക്.
അമ്മ പാട്ട് മ്യൂസിഷ്യൻ ആണോ?
അതെ, ഞാൻ മ്യൂസിഷ്യനാണ്. എൻ്റെ ശബ്ദം കേട്ടാ തോന്നത്തില്ല.
അമ്മ മ്യൂസിക് ടീച്ചറാ.
ആ അതെ.
ആ ആ ആ ആ ഓ,
അത് ശരി.
ഞാൻ അപ്പയെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, സ്വന്തം ഭാര്യനെ മ്യൂസിക് ടീച്ചറായിട്ട് കിട്ടിയിട്ട് അപ്പ എന്താ ഒന്ന് പാട്ട് പഠിക്കാത്ത?
ശരിക്കും പറഞ്ഞു. ടോബി ടോബി മൂന്ന് പ്രാവശ്യം എനിക്ക് ദക്ഷിണ വെച്ചു.
അപ്പോഴാണ് നടക്കാത്തത്.
എന്നിട്ടെന്താ പാട്ട് കൊടുത്ത നടക്കാത്ത?
ഓരോ ബാച്ചിലും വന്നിരിക്കും, ഓരോരുത്തരുടെ കൂടെ ദക്ഷിണയൊക്കെ വെച്ചിരിക്കും.
ആ ബാച്ചില. ആ ശരി,
അവസാനം പ്രാക്ടീസ് ചെയ്യാത്തതിന് ഞാൻ ഇമ്പോസിഷൻ കൊടുക്കും.
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഫസ്റ്റ് നൈറ്റ് പോലും നടന്നില്ല, അതറിഞ്ഞില്ലേ?
അപ്പം
ഓ
ഒരു പാട്ട് പാടിപ്പിച്ചതാ, അത് പിന്നെ ഇമ്പോസിഷൻ കൊടുത്തു കൊടുത്ത് വെളുപ്പിനായി. പിന്നെ പിറ്റേ ദിവസം പ്രാക്ടീസ് ചെയ്ത്.
ശോ, എൻ്റെ അമ്മേ.
ശരിയല്ലേ? ശരിയല്ലേ?
ശരിയാ ശരി, ഇത്ര കറക്റ്റായിട്ട് എങ്ങനെ പറഞ്ഞു?
അല്ല അതല്ല, ശരിയാ.
അയ്യേ അയ്യേ അയ്യേ, തേഞ്ഞു പോയി.
അയ്യേ, അങ്ങനല്ല അങ്ങനല്ല, ചേച്ചി പറയണേ ശരിയാ ശരിയാ, ഇനി കഥ നീട്ടണ്ടെന്ന്.
എന്റെ ഒരു ബുക്ക് ഇറങ്ങാനുണ്ടേ.
അയ്യോ
ആ ആ ആ ആ എനിക്കറിയാം അറിയാം. വിട്ടോ വിട്ടോ, ഓടി രക്ഷപ്പെട്ടോ ഓടി രക്ഷപ്പെട്ടോ, പൊക്കോ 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 പൊക്കോ.
ആ ആന്റിയോടൊന്ന് പറഞ്ഞോട്ടെ.
അയ്യോ.
ആക്കിയതല്ലേ അമ്മാവ.
ഇനി നമുക്ക് പാട്ടിലേക്ക് വരാം അല്ലേ? ഇന്ന് അമ്മയുടെ സ്വന്തം റൗണ്ടിൽ അമ്മ ഒരു പാട്ട് കണ്ടുപിടിച്ച് കൊടുത്തിട്ടുണ്ട് മോൾക്ക് അല്ലേ?
അതെ,
ഏതാ പാട്ട്?
മലർക്കൊടി പോലെ.
ആഹാ,
ആഹാ,
പൊളി, ബലേ ബേഷ്, കിടിലം പാട്ടാണല്ലോ.
വാവ്.
ഓ എന്തൊരു പാട്ടാ.
എന്തെങ്കിലും കാരണമുണ്ടോ അമ്മ ആ പാട്ട് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ?
അതിൻ്റെ റീസൺ, ഞാനൊരു ആറ് വയസ്സുള്ളപ്പം എൻ്റെ പപ്പായും മമ്മിയും എന്നെ പഠിപ്പിച്ചിട്ട് കോമ്പറ്റീഷനിൽ പ കലോത്സവത്തിൽ പങ്കെടുത്തു. അന്ന് എനിക്ക് ഫസ്റ്റ് പ്രൈസാന്ന് പപ്പ നേരത്തെ അറിഞ്ഞു എങ്ങനെയോ. അത് കഴിഞ്ഞ് റിസൾട്ട് പബ്ലിഷ് ചെയ്തപ്പം ഞാൻ സെക്കൻഡിലാണ് വന്നേക്കുന്നത്. പപ്പ അവിടെ ഭയങ്കര ബഹളം ഉണ്ടാക്കി. പപ്പ ഇച്ചിരി ചൂടനായിരുന്നു. ആക്ച്വലി ഈ സ്റ്റേജ് ഞാൻ പപ്പയെ മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ പപ്പ ഇപ്പം ഇല്ല, ത്രീ ഇയേഴ്സായി. എന്നിട്ട് പ്രൈസ് മേടിക്കാതെ പോരുന്നു. പപ്പ ബഹളം വെച്ചിട്ട് ഡിക്ലെയർ ചെയ്തപ്പം ഇതാ സെക്കൻഡാണ്.
അല്ല, ഡിക്ലെയർ ചെയ്തപ്പോ എന്താ
സെക്കൻഡ് ആയി പോയി.
പപ്പ അവിടെ വലിയ ബഹളം വെച്ചിട്ട് പ്രൈസ് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു, പോയി അങ്ങ് വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഡി ഒ അവരെല്ലാം കൂടി ഞാൻ പഠിക്കുന്ന സ്കൂളിൽ കൊണ്ട് എനിക്ക് പ്രൈസ് തന്നു.
ഓ
ഫസ്റ്റ് പ്രൈസ്?
ആ അതെ, അവർക്ക് മിസ്റ്റേക്ക് പറ്റിയതാ, ഒരു പ്രശ്നം പറ്റിയതാ എന്നൊക്കെ പറഞ്ഞ്
അടിപൊളി,
ഓ.
കൊണ്ട് തന്നു. ഞാനത് വാങ്ങിച്ചു. അതുകൊണ്ട് എൻ്റെ പപ്പായുടെയും എല്ലാ ഓർമ്മയ്ക്കായിട്ട് എനിക്ക് ഈ ഒരു പാട്ട് അത്രയും എനിക്ക് ഫേവറേറ്റ് ആണ്. ഒരുപാട് എനിക്ക് ഓർമ്മകൾ തരുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പാട്ട് മോളൂന് സെലക്ട് ചെയ്തത്.
Very good.